Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kabaddi champion Akshaya P ബിക്ക് സ്നേഹക്കൂട് ബാച്ചിന്റെ സ്നേഹാദരം. സംസ്ഥാന സ്കൂൾ കബഡി ചാമ്പ്യൻഷിപ്പിലെ അണ്ടർ പത്തൊൻപത് വിഭാഗത്തിൽ തൃശൂർ ജില്ലയെ കിരീടമണിയിച്ച വിജയശില്പി അക്ഷയ പി ബിക്ക് മേത്തല ഗവൺമെന്റ് യു പി സ്കൂളിലെ എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റാറിലെ പൂർവ്വ വിദ്യാർത്ഥി ബാച്ചായ സ്നേഹക്കൂടിന്റെ ആദരവ് സമർപ്പിച്ചു. സംസ്ഥാന കബഡി ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അക്ഷയ കൊടുങ്ങല്ലൂർ കബഡി അക്കാദമി ക്ലബിന്റെ താരവും Kodungallur P B M government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയുമാണ്. ഹരിയാനയിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സ്നേഹക്കൂട് ബാച്ചിലെ അംഗങ്ങളായ സാദിഖ്, ഷമീർ, സഫീന, പ്രിയദർശിനി, ഹസീന, സഗീർ, ജോബിഷ്, ഷെരീഫ് എന്നിവരും കബഡി ക്ലബ്ബ് അംഗമായ മുറാദും അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
ആ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷവും അഭിമാനവും നിറഞ്ഞൊരു മുഹൂർത്തമാണിത്. ആ, ഞങ്ങളുടെ കൂട്ടുകാരനായിട്ടുള്ള സാദിഖിൻ്റെ ശിഷ്യയായിട്ടുള്ള അക്ഷയ പി ബി ഇന്ന് ദേശീയ ശ്രദ്ധ നേടിയൊരു കായിക താരമാണ്. ആ, കേരള ടീമിലേക്ക്, അണ്ടർ നയൻറ്റീൻ ഗേൾസ് കേരള ടീമിലേക്ക് അക്ഷയ പി ബിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ആ, ജില്ലയുടെ മുന്നേറ്റത്തിന് ഏറ്റവും ആ, ചുക്കാൻ പിടിച്ച ഒരു ആ, കളിക്കാരി കൂടിയാണ് അക്ഷയ പി ബി. അക്ഷയയുടെ ഈ സന്തോഷത്തിലെ അത് അവരുടെ കുടുംബത്തോടൊപ്പം ആ, നാടിനോടൊപ്പം ഞങ്ങളുടെ സ്നേഹക്കൂട് ബാച്ച് കൂടി പങ്കുചേരുന്നു. അക്ഷയക്കുള്ള ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം മൊമെന്റോ രൂപത്തിൽ ഇവിടെ നൽകുന്നതാണ്.